ഹായ് ഫ്രണ്ട്സ്, സൈക്കിൾ എടുത്ത് ഡൂഡ് പടത്തിന് പോകാന്ന് വിചാരിച്ചപ്പോൾ നല്ല മഴ, ഇടിമിന്നലോട് കൂടിയ മഴയാണ് കേട്ടോ. സൈക്കിൾ അങ്ങനെ കാർ പോർച്ചിൽ ഒതുക്കി വെച്ചു. കാര്യം മഴയത്ത് പോയി കഴിഞ്ഞാൽ റിസ്ക് ആണല്ലോ. സൈക്കിൾ കാർ പോർച്ചിൽ വെക്കുമ്പോൾ ലോക്ക് ചെയ്ത് സേഫായിട്ട് വെക്കുക, മോഷണം പോകാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. ടിക്കറ്റ് ഓൾറെഡി എടുത്ത കാരണം കാറിന് പോകേണ്ടി വന്നു. കൂട്ടത്തിൽ രണ്ട് ഫ്രണ്ട്സ് വന്നു കേട്ടോ. ഒരു തമിഴ് സിനിമയാണ്, പക്ഷേ അടിപൊളി പടമായിരുന്നു ഡൂഡ് പടം. നല്ല തിരക്കുണ്ടായിട്ടോ. അത് കഴിഞ്ഞ് എയർപോർട്ടിന്റെ അടുത്ത് Gibinas cafe, ചട്ടി ഷവായ മന്തി കിട്ടുന്നൊരു സ്പോട്ടാണ്. നല്ല അടിപൊളി ആംബിയൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എയർപോർട്ടിന്റെ സൈഡിൽ തന്നെ ആയതുകൊണ്ട് ഫ്ലൈറ്റൊക്കെ പോണത് നമുക്കിരുന്ന് കാണാൻ പറ്റും. അപ്പോൾ ആംബിയൻസിന്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല. ത്രീ ബൈ ഫോർ ചട്ടി ഷവായ മന്തിക്ക് അറുന്നൂറ് രൂപ കേട്ടോ. ഫുള്ള് പറഞ്ഞാലാണ് ചട്ടിയിൽ കിട്ടുക. ചിക്കൻ നല്ല ടേസ്റ്റി ആയിട്ട് അതിന്റെ മസാലയൊക്കെ അടിപൊളിയായിരുന്നു. ലിമിറ്റഡ് റൈസാണ് കിട്ടുന്നത്, പക്ഷേ അറുന്നൂറ് രൂപ വരുന്നുള്ളൂ, ഒരാൾക്ക് ഇരുന്നൂറ് രൂപ വരുന്നുള്ളൂ. അപ്പോൾ അൺലിമിറ്റഡ് കിട്ടില്ല, അതനുസരിച്ച് വരേണ്ട വരും. എന്തൊക്കെയായാലും റൈസ് നോർമലായിരുന്നു, ചിക്കൻ അടിപൊളി. അങ്ങനെ അതും കഴിച്ചൊരു ചായയും കുടിച്ച് നേരെ വീട്ടിലേക്ക് പോരാണ്. അപ്പോൾ സൈക്കിൾ ഇല്ലാത്തതുകൊണ്ട് സൈക്ലിങ്ങിന്റെ ഒരു ത്രില്ലിംഗ് എക്സ്പീരിയൻസ് മിസ്സായി പോയി.